വല്ലാത്തൊരു യോഗം തന്നെ. എവിടെയാണിത് സ്ഥലം?
ആരണകത്ത്?
അകത്തെന്റെ വാപ്പിയും കൂട്ടക്കാരൻ നായിന്റെ മാൻ.
അവളെ ഒരു വണ്ട് വല്ലാതെ ശല്യം ചെയ്യുന്നല്ലോ. ഈ തപോവനത്തിലും സ്ത്രീക്ക് പീഡനമോ?
പടച്ച തമ്പുരാനെ, വണ്ട് എന്ന് വെച്ചാൽ എജ്ജാതി വണ്ട്.
കണ്ടിട്ടില്ലല്ലോ, വീട്ടുകാർ ഒരു ചായ കുടിച്ചിട്ട് പോവാ.
അതെ, ഞാനും വരാം.
രാജേട്ടാ, ഇതെന്റെ ക്ലോസ് ഫ്രണ്ടാണ്. ഒന്നാം ക്ലാസ് മുതൽ ഞങ്ങൾ ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ചവരാ.
അതെന്താ നിങ്ങൾ ഓരോ ക്ലാസ് കേൾക്കുമ്പോഴും ബെഞ്ചും കൂടെ കൊണ്ടുപോകാറുണ്ടോ?
നമസ്കാരം. ഞങ്ങൾ ചതിയംകുളങ്ങര ദേവീക്ഷേത്ര പുനരുദ്ധാരണ കമ്മിറ്റിക്കാരാ. ഇത് മേൽശാന്തി സുബ്രഹ്മണ്യ ശാസ്ത്രികൾ.
അസ്സലാമു അലൈക്കും.
ഓള് മയ്യത്തായപ്പോഴേ ഓൻ ഓൾക്ക് വേണ്ടി വലിയൊരു താജ്മഹൽ കെട്ടി. അതുപോലെ ഞാൻ മയ്യത്തായ നിങ്ങൾ എനക്ക് വേണ്ടി എന്താ കെട്ടുക?
ഞാൻ എന്റെ അനുസരിച്ച് സ്വല്പത്തിനെ കെട്ടും, എന്നിട്ട് എന്റെ ഒരു ഫോട്ടോ വെക്കും.
മധുരം കുറച്ചൊരു ചായ.
കഴിക്കാൻ എന്തെങ്കിലും വേണോ?
കഴിക്കാനല്ലേ ചായ, അല്ലാതെ കയ്യും കാലും കഴിയാനാ. ഒറ്റ മിനിറ്റ് സാർ.
എന്താണ്
സാർ, നല്ല പടക്കണായിരുന്നു സാർ. എനിക്കല്ല, നമ്മളെ കെട്ടിയോക്ക് ഓൾ എപ്പോഴും പറഞ്ഞ നല്ല നാറിന് അയില ഉണ്ടാക്കൊണ്ടുവരാന്.
നിന്റെ കെട്ടിയൊക്കെ അയ്യ വാങ്ങാണോ സർക്കാർ വേണ്ടി?
ഇപ്പൊ 4 അയലക്ക് വേണ്ടി ഞാൻ ടെമ്പോ ബുക്ക് ചെയ്യേ. ഡോക്ടറാണല്ലേ?
ഡോക്ടർ അല്ലാണ്ട് പിന്നെ ഇങ്ങനൊരു സാധനം കഴുത്തിൽ നടക്കണോ?
അത് നോക്കണ്ട, പരമശിവൻ പാമ്പിനെ കഴുത്തിലിട്ട് എടുക്കണില്ലേ? അത് മൂപ്പര് പാമ്പിനെ പിടുത്തക്കാരായിട്ടാ.
നമ്മുടെ നിത്യഹരിത സംഘടനയ്ക്കുണ്ട്. സംഘടനയുടെ സെക്രട്ടറി എന്ന നിലയിൽ ഇവരുടെ സംരക്ഷണ ചുമതല ഞാൻ തന്നെ ഏറ്റെടുക്കുകയാണ്. ഇവരെ എഴുത്തു വായനയും പഠിപ്പിച്ച് കാട്ടിലേക്ക് തിരികെ അയക്കണം.
ആ, ഇവർക്ക് അവിടെ ക്ലർക്കിന്റെ ജോലി കിട്ടുവേ.
അച്ഛനൊന്നും മിണ്ടാണ്ടിരുന്ന്.
അയമുട്ടിക്ക് എങ്ങോട്ടാ?
ഞാൻ ആകാശത്തേക്ക്, അവിടുന്ന് നേരെ സൂര്യനിൽ ഒന്ന് പോകുന്നേ പോരണോ? ഞാൻ ആകാശത്തേക്ക്, അവിടുന്ന് നേരെ സൂര്യനിൽ ഒന്ന് പോകുന്നേ പോരണോ?
എന്താ എന്റെ പേര്?
ജബ്ബാർ.
എന്താ?
ജബ്ബാർ.
നായര
അല്ല നമ്പൂരി. അവർക്കല്ലേ ജബ്ബാർ എന്നൊക്കെ പേരുണ്ടാവുക.
എന്താ ഇത്?
കുറച്ച് ഫ്രൂട്ട്സ്.
ഓഹോ, ഞാൻ വിചാരിച്ചു തേങ്ങയാണെന്ന്. ഇതെന്തിനാണെന്നാ ചോദിച്ചത്?
തലയെ തേച്ച് കുളിക്കാൻ സാധാരണ അതിനുള്ള ഫ്രൂട്ട്സ് ഉപയോഗിക്കുന്നത്.
ഈ
തകഴി കൃഷ്ണപിള്ളച്ചേട്ടന്റെ കൊഞ്ച് വായിച്ചിട്ടുണ്ടോ?
തകഴി ശിവശങ്കരപ്പിള്ളയുടെ ചെമ്മീൻ.
ഞാൻ പിന്നെ ആഗോലി അനുസരിച്ചാ പറഞ്ഞേ.
അതെ, ഈ റോഡ് ഇപ്പൊ എങ്ങടാ പോണേ?
ഈ റോഡ് ഇപ്പൊ അങ്ങോട്ട് പോണില്ല. ഒരു 10-30 കൊല്ലായിട്ട് ഇവിടെ തന്നെ കിടക്കണേ.
സോറി, ആള് മാറിപ്പോയി. സാറിനെ പോലെ തന്നെ വേറൊരു കള്ളനുണ്ട്. സോറി കേട്ടോ. അയ്യോ,
എന്താ രാമേന്ദ്ര പ്രശ്നം?
പ്രശ്നം പറഞ്ഞാ ഭയങ്കര തമാശയാ. ആള് മാറിപ്പോയി.
Sorry.
Small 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 small. Okay. അല്ല, നീ ഇവിടെ വെള്ളം ഒഴിക്ക, അല്ലെങ്കിൽ അറബിക്കാർ വെള്ളം ഒഴിച്ചിട്ട.
ചേട്ടാ ചേട്ടാ ഒരു മിനിറ്റ്. ഇതെവിടെയാ?
അതൊരു പേപ്പർ എന്റെ കയ്യിൽ തന്നെയല്ലേ. അത് ചോദിക്കാൻ ഇതിലുള്ള ഹോട്ടൽ എവിടാന്ന് ചോദിക്കും.
ഈ ഹോട്ടൽ എവിടെയാ?
എന്തിനാ ബോംബ് വെക്കാൻ?
ആരാ പുതിയ ആള്?
ഇല്ലത്തെ കാര്യസ്ഥന്മാരിൽ ഒരാളാണ് ശങ്കുണ്ണിയാര്.
ഓ, എവിടെയാ വീട്?
ഇല്ലത്തിനടുത്ത് തന്നെയാണ്.
കൂട്ടിക്കൊണ്ടു പോകാനാണോ എത്തിയിട്ടുള്ളത്? ഇയാളെ ഇനി ഇല്ലത്തേക്ക് വിടണില്ല.
വേണ്ട.
ഏ?